Excuse me, hi, എൻ്റെ പേര് ലിംസൺ എന്നാണേ, ഫോട്ടോഗ്രാഫറാ. ഇൻസ്റ്റാഗ്രാമിലൊരു അതെ.
റീലിടാനല്ലേ?
പേരെന്തായിരുന്നു?
അനശ്വര.
തിരക്കിലല്ലല്ലോ?
അല്ല, ബസ് നോക്കി.
ഇതിൽ ബസ് റൂട്ടാണോ? അത് ഇത് ബസ് റൂട്ടാണ്. അതെ, ഒരു അഞ്ച് മിനിറ്റ് ഉണ്ടാവോ കുറച്ച് ഫോട്ടോസ് എടുക്കാൻ? കുഴപ്പമില്ലല്ലോ? എവിടേക്ക് എവിടേക്ക് പോകുന്നപ്പോ?
ഞാൻ കനകക്കുന്ന്.
അതെ, കനകക്കുന്ന് ഇവിടെ ടൂറിസ്റ്റ് പ്ലേസ് ആണോ? അല്ല, കനകക്കുന്നോ?
ആ, കനകക്കുന്ന് പാലസ്.
അത് അതായത് മ്യൂസിയം, മ്യൂസിയത്തിന്റെ അടുത്തുള്ളതല്ലേ? അല്ല, പാലസ്, മറ്റേ ആർട്ട് ആർട്ട് മ്യൂസിയം അതല്ലേ?
മ്യൂസിയം. ആ, മ്യൂസിയത്തിന്റെ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ, ശരി. അത് എടുക്കാം.
ആ ആ, ഉണ്ട് ഉണ്ട്.
കണ്ടിട്ടില്ലേ അങ്ങനത്തെ റീൽസ് കണ്ടിട്ടില്ലേ? എൻ്റെ റീൽസ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, നോക്കാം, I D പറയോ?
ലിംസൺ എന്നാണ്. വീട് ഇവിടെ തന്നെയാണ്.
ഇതാണോ?
ഏതാണ്? ആ അതാണ്. ഓക്കെ, കുറച്ച് ഫോട്ടോസ് എടുക്കാം. ഇവിടെ നിൽക്കോ? ഫോൺ പോക്കറ്റ് ആ രണ്ടാ ഊരണ്ട, നോക്കട്ടെ.
സ്പെക്സ് ഉണ്ടോ?
അയ്യോ കിട്ടിയില്ല. ഊരണോ?
ആ, ഊരാ.
ഊരാ, ശരി ഊരിക്കോ. അതൊക്കെ ഒന്ന് വേണേ ഇവിടെ വെച്ചോ. ഇതിൽ എത്ര ഇറങ്ങി വെക്കും കുറച്ചങ്ങോട്ട്. യാ ഓക്കെ ഓക്കെ, കറക്റ്റ് കാറ്റി. ഓക്കെ, ഇനി വേറെ പോസ്റ്റ് ഇടൂ, കുറച്ച് പോസ്റ്റസ് ഇടൂ നോക്കട്ടെ. സൈഡ് പോസ്റ്റ് ഇട്ടു വരണോ? അങ്ങനെ
ഈ ഭയങ്കര കാര്യം.
കുഴപ്പമില്ല. ഓക്കെ, കൈ ഒന്ന് ഇതിങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കൂ. ലൈക്ക് ഓക്കെ, അങ്ങോട്ട് നോക്കിയേ. വെയിറ്റ് വെയിറ്റ്, എന്നെ നോക്കിയേ, തല ഒന്ന് ചിരിച്ചിട്ട് ചിരിച്ചേ. എന്നെ നോക്കണേ, തല ചിരിച്ച് ചിരിച്ചെന്ന്. കാറ്റ് ഭയങ്കര കാറ്റായോ? പല്ല് കാണിച്ചോ? ഓക്കെ നോക്കൂ.
ഇത് കൊള്ളാം. ഇത് ആ അത് കൊള്ളാം.
അതെ, കുറെ കൊള്ളാം, നല്ല കുറെ എല്ലാം നല്ലതാണ്, എനിക്ക് എല്ലാം ഇഷ്ടമായി.
ആ ആ
ഒന്ന് ഇതിൻ്റെ അടുത്ത് കയറി വാ. ഓക്കെ,
ആ, കൊള്ളാം.
സേവ് ആവുന്നുള്ളൂ. ഓക്കെ, അനസ് അസ് പേര് പറഞ്ഞേ?
ആ, അനശ്വര.
അനശ്വര. ഓക്കെ, അപ്പോൾ അതിലൊരു മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഫോട്ടോസ് വീട്ടിലെത്തുമ്പോൾ അയച്ചു തരാം.
ആ ആ, ഓക്കെ.
ഓക്കെ, സെറ്റല്ലേ?
ആ
ശരി, ബസ് വന്നിട്ടില്ല, അപ്പോൾ വരും, വരുമായിരിക്കും. ശരി, വേറെ ഒന്നുമില്ല.
ആ, ഫോളോ.
ശരി, ഓക്കെ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ?
മറ്റതാ?
മറ്റേത്.
ഏത്?
Anaswara, okay bye.
ஆ, ஏதோ ஒன்று என்னை ஈர்க்க, மூக்கின் நுனி மர்மம் சேர்க்க, கள்ளத்தனம் ஏதுமில்லா புன்னகையோ போகன்வில்லா. நீ நின்ற இடமென்றால் விலையேறி போகாதோ, நீ செல்லும் வழியெல்லாம் பனிக்கட்டியாகாதோ, என்னோடு வா வீடு வரைக்கும்.